രാവിലെ തന്നെ അമ്പലത്തിൽ പോയി ബുക്ക് കൊടുത്തിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. സോ സമയം ഇപ്പോൾ വെച്ചാൽ ഡെഡാ, സ്വിച്ച് ഓഫ് ആ. ഒരു മിനിറ്റ്, ഓണായി. സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇത് ഫ്ലിക്കറിങ് ഇല്ല, ഫ്ലിക്കർ ആവുണ്ടോ സംശയമുണ്ട്. ആ, 9:21. നല്ല ഫ്ലിക്കർ ആവുന്നുണ്ട്.
സമയം 9:21. നമ്മൾ യാത്ര കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത്. നമ്മൾ ബുക്ക് പൂജിക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. അപ്പോൾ കാഴ്ചകൾ കാണിച്ചു തരാം. സോ ബേസിക്കലി നമ്മുടെ iOS 26 അപ്ഡേറ്റ് വന്നു. നമ്മുടെ iPhone SE 2020-ലേക്ക് അപ്ഡേറ്റ് ആവാണ് ഗൈസ്. ഇതാ വെരിഫൈയിങ് അപ്ഡേറ്റ്. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഇനി വരയോ അല്ലെങ്കിൽ ഗ്രീൻ സ്ക്രീനോ എന്തെങ്കിലും ആവുമോ എന്ന്. ഇല്ല ഗൈസ്, അങ്ങനെ ആയില്ല. സക്സസ്ഫുള്ളി അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് തോന്നുന്നു. ഏതാ പകുതി എത്തി ഗൈസ്. അങ്ങനെ സക്സസ്ഫുള്ളി അപ്ഡേറ്റ് ആയി. നമസ്തേ എന്ന് ഹലോ എന്ന് ഒക്കെ കാണിച്ചു ഗൈസ്. അപ്പോൾ പാസ്വേഡ് അടിക്കട്ടെ. അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി അപ്ഡേറ്റ് ചെയ്തു iOS 26-ലേക്ക് ഗൈസ്. അപ്പോൾ സക്സസ്ഫുൾ ആയിരിക്കണം. ബാറ്ററി പെർസെൻറ്റേജ് കുറവാണ്, എന്നാലും സാരമില്ല, നമുക്ക് കയറാം. പക്ഷെ എന്തോ ലാഗ് അടിക്കേണ്ടത് ഗൈസ്, എന്താ അറിയില്ല. ഇനിയിപ്പോൾ അപ്ഡേറ്റ് ആയതുകൊണ്ടാവും, ചിലപ്പോൾ ഹീറ്റൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അത് കാരണം ലാഗ് അടിക്കണേ. സോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയർ ചെയ്യുന്നതും മറക്കരുത് ഗൈസ്. നമ്മൾ റോഡ് ടു 10K സബ്സ്ക്രൈബേഴ്സാണ് ഗൈസ്. അപ്പോൾ ക്യാമറ ഒക്കെ ശരിക്കും നമ്മുടെ ആൻഡ്രോയിഡിനെ പോലെ ആയോ വെച്ചാൽ ആയി. സോ പഴയ iOSനെ പോലെ ഒന്നുമല്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല ഗൈസ്. എവിടേക്കോ ആയി ഒരു പഴയ iOSൻ്റെ ടച്ച് ഉണ്ട്, എവിടേക്കോ ചെറുതായിട്ടൊരു ആൻഡ്രോയിഡ് ടച്ച് ഉണ്ട്. അപ്പോൾ നാളെ കാണാം ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Till then bye bye.